ഹലോ ഗൈസ്, നമുക്ക് അടിപൊളി ഒരു ചീരത്തോട്ടം നോക്കാൻ വേണ്ടി പോകാം കേട്ടോ. കാണിച്ചു തരാവേ. അതിനു മുമ്പ് ആദ്യം നമുക്ക് ഈ നീണ്ടു നോക്കി പുഴയൊന്ന് കാണാം. പുഴയൊക്കെ വറ്റി തുടങ്ങി കേട്ടോ. സൂപ്പർ ചീരത്തോട്ടമാണ് കേട്ടോ. അതിപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. അക്കരയ്ക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു മിന്നായം പോലെ അക്കരെ കാണാൻ പറ്റും. ഇതാ അതാ കാണുന്നത് കണ്ടോ, ദൂരെ കണ്ടോ, ആ ചീരത്തോട്ടമാണ് നമുക്ക് കാണേണ്ടത്. അത് ശകലം കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. എല്ലാവരെയും അത് പോയിട്ട് ഇച്ചിരി കഴിയുമ്പം കാണിക്കാം. ഇതിപ്പോൾ പാമ്പ്രപ്പാൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെയുള്ള പാലമാണ് ഇത്, പുതിയ പാലം. ഈ റോഡ് കിടക്കുന്നത് പന്നിയാമല എന്ന പ്രദേശം എന്നുള്ള ഒരു മലയിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. താഴേക്ക് ആ പുഴ അങ്ങനെ കേളകം ഭാഗത്തേക്ക് ഒഴുകുന്നതാണ്. എന്നാൽ ഇത് കണ്ടോ മറ്റൊരു സംഗതി, ഇവിടെ എല്ലാം ഫോറസ്റ്റുണ്ട്. ഒരു ടൗണിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ സ്ഥലം. ഈ ഫോറസ്റ്റൊക്കെ കണ്ടോ, ആന കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കാട്ടാനയ്ക്ക് തടസ്സം ചെയ്യാൻ വേണ്ടിയിട്ട് തൂക്കുവേലി കൊടുത്തിരിക്കുന്നതാണ്. ഇങ്ങനത്തെ തൂക്കുവേലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാട്ടാന വന്ന് തട്ടിയാൽ അപ്പം അടി കിട്ടും. ഇത് സോളാറിൻ്റെ പരിപാടിയാണ്. ആന മലാൻ, ഇതുണ്ടോ, സോളാർ വേലിയാണ്. ആന അതുപോലെ മ്ലാവ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം അടി കിട്ടും, ഇങ്ങോട്ട് കടക്കൂല. ഇതുണ്ടോ, ഇലക്ട്രിക് ലൈൻ വലിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ നല്ല ഉയരത്തിൽ കൂടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കമ്പി ഇങ്ങനെ തൂക്കിയിട്ടേക്കുക താഴേക്ക്. ഇവിടെ എവിടെയെങ്കിലും തട്ടിയാൽ അപ്പോഴേ അടി കിട്ടും. ഇതാണ് നമ്മുടെ ചീരത്തോട്ടം. ഇപ്പം നമ്മൾ ചീരത്തോട്ടത്തിലെത്തി. സൂപ്പർ ചീരത്തോട്ടം കേട്ടോ. ഒരു വ്യക്തി നട്ട് പരിപാലിക്കുന്ന ഒരു തോട്ടമാണിത്. അടിപൊളിയാണെന്ന് തന്നെ പറയാൻ പറ്റും. മിസ്റ്റൊക്കെ കൊടുത്ത് ശരിക്കും നനച്ച് അതിന് വെള്ളവും വളവും എല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറേ ഏറിയ ഉണ്ട് കേട്ടോ സംഭവം. കൃഷി ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള സ്ഥലം, ഇതുപോലത്തെ സ്ഥലത്ത് വേണം ചെയ്യാൻ. നല്ല നിരന്ന സ്ഥലമായിരിക്കണം, വെള്ളം ഉണ്ടായിരിക്കണം. ഇത് ഈ പുഴയുടെ ഈണ്ടിക്ക് തന്നെയുള്ള ഒരു സ്ഥലമാണ്. പാമ്പ്രപ്പാനാണ് സംഭവം. പാമ്പ്രപ്പാൻ എന്ന് പറഞ്ഞാൽ കൊട്ടിയൂർ തന്നെ, കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ തൊട്ടിപ്പുറത്താണ്. ചുറ്റോട് ചുറ്റും വീടാണ്. പക്ഷേ ഇവരുടെ പറമ്പ് ഇവരെ സംരക്ഷിച്ച് ഈ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ കൃഷി ചെയ്യുകയാണ്. ഇത് കുറച്ച് ഏറിയ തന്നെ ഉണ്ട് സംഭവം. ചുവന്ന ചീരകൾ കാറ്റിലങ്ങനെ ചെറുതായിട്ട് ആടിക്കൊണ്ടിരിക്കുന്നു കണ്ടോ. അതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ഇളകുന്നത് കണ്ടോ. ഇവനെ പറിച്ച് കഴുകി കൊടുക്കുക, അവർക്കെന്നും ഇത് പറിച്ച് കൊടുക്കാൻ പറ്റും. അടിപൊളി ചീര, ചുവന്ന ചീര, പച്ചച്ചീര. ചീര തന്നെ എത്ര സൈസാല്ലേ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിരന്ന സ്ഥലങ്ങൾ, വെള്ളമൊക്കെ ഉള്ളത് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇട്ടേക്കരുത് കേട്ടോ. ഇതുപോലൊക്കെ ചെയ്യണം, പച്ചക്കറികളൊക്കെ ചെയ്യണം. കണ്ടോ, വെള്ളമൊക്കെ ഉണ്ടോ ചാലിക്കൂടെ ഈ ഓരോ ഇതിൻ്റെ ഇടയിൽ കൂടെ, കണ്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം കൊടുത്തിരിക്കുക.
എല്ലാം നനയ്ക്കാനുള്ള എല്ലാ ക്രമീകരണവുമുണ്ട്. ചാലിക്കൂടെ വെള്ളം പോവും. പിന്നെ ഇവർ മിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മാവാണ്, ഗ്രാഫ്റ്റ് മാവാണ്. അതും അതിനിടെ കായ്ച്ചു നിൽപ്പുണ്ട്. സംഗതി പുഴയറമ്പാണ്. മെയിൻ റോഡ് സൈഡ് പുഴയറമ്പ്, ടൗണ്, തൊട്ടപ്പുറത്ത് വനമുണ്ട്. കാഴ്ചയ്ക്കൊക്കെ നല്ല അടിപൊളി പ്രദേശങ്ങളാണ്. കൊട്ടിയൂരിൻ്റെ പരിസര പ്രദേശമാണ്. ഇതാണ് സംഭവം. കണ്ടില്ലേ വീടുകളൊക്കെ കണ്ടില്ലേ? അടുത്ത തൊട്ടപ്പുറത്തെല്ലാം തുരുതുരാ വീടാണ്. ഇവരേതായാലും ഈ സ്ഥലം നന്നായിട്ട് കൃഷി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതേ വേറെയും ചെറിയ പയറ് അതുപോലുള്ള സംഗതി മറ്റ് കൃഷിയുമുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ കിട്ടുന്ന സ്ഥലത്തെല്ലാം ചെയ്തിട്ടുണ്ട്. സൂപ്പർ ചീരത്തോട്ടം. അതാ അക്കരെ നിന്നിട്ട് നമ്മളാ പാലത്തിൻ്റെ അപ്പുറത്ത് നിന്ന് കണ്ട എന്ത് രസമല്ലേ. നല്ല ഒറ്റ ചുവപ്പാണ്, മൊത്തം ചുവന്ന് നിൽക്കുക. കാഴ്ചയ്ക്ക് നല്ല അടിപൊളിയാണ്. മുളക്, പയറ് ഒക്കെ ഇവരിവിടെ നട്ടിട്ടുണ്ട്. വേസ്റ്റ് കുഴികളൊക്കെ ഉണ്ട്. വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് അവരിടും. കണ്ടോ, ഒരു പൂച്ച നമ്മളെ കണ്ടിട്ട് എന്നെ കണ്ടിട്ട് വിടുവാണ്. അവന് പേടിയായി. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവനെ പിടിക്കാനും കണ്ടി എന്നാന്ന് അവൻ വിചാരിച്ചു. ഇത് കുറച്ച് ഏറിയ ഉണ്ട് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു കുറച്ചേ ഉള്ളെന്ന് തോന്നുന്നു, അല്ല സംഭവം കുറേ ഏറിയ ഉണ്ട്. ചുറ്റോട് ചുറ്റും മതിൽ കെട്ടിയിട്ട് ഇതിനുള്ളിലാണ് കൃഷി. അവരുടെ പറമ്പ് അവർ സംരക്ഷിച്ചിട്ടുണ്ട്. ഉണ്ടോ എന്നാ കളറാന്ന് നോക്കി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഇങ്ങനത്തെ കൃഷികളൊക്കെ ഇറക്കി കൊടുക്ക്. നിങ്ങളാരും സ്ഥലം വെറുതെ ഇടരുത് കേട്ടോ. ഞാനും ഒരു കർഷകനാണ്. എൻ്റെ സ്ഥലവും ഞാൻ പരമാവധി കൃഷി ചെയ്യുന്നുണ്ട്. ഒന്നും വെറുതെ ഇട്ടിട്ടില്ല. നമുക്കതേ ഉള്ളൊരു സന്തോഷം. നമ്മൾ നടുന്ന ചെടികളാണേലും സസ്യങ്ങളാണേലും മറ്റ് എന്തെങ്കിലും നമുക്ക് ആദായം എടുക്കുന്നതൊക്കെ ആണേലും നമുക്കിത് കാണുന്ന തന്നെ ഒരു സന്തോഷമാണ്. അത് വളർന്ന് കയറി വരുന്നതും അതിൻ്റെ ആദായം എടുക്കുന്നതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ നിർത്താൻ പോകുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.